ശബരിമല ഭക്തരുടെ വോട്ട് തട്ടാനിറങ്ങി കപടവേഷം കെട്ടിയാടുന്ന ഈ പിണറായി പരനാറിക്ക് ചങ്കൂറ്റമുണ്ടോ? ഇരുമുടിക്കെട്ടും കെട്ടി സാമി തിന്തകത്വം പാടി ശബരിമല പതിനെട്ടാം പടി ചവിട്ടിക്കയറാമോ? ഈ നികൃഷ്ടജീവി അതിനും മടിക്കില്ല. അതാണ് പിണറായി വിജയൻ. പ്രിയമുള്ളവരെ, നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പുറത്തായാൽ അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി കേസുകളെല്ലാം, അദ്ദേഹത്തിനെതിരെ മാത്രമല്ല അദ്ദേഹത്തിന് മകൾക്കെതിരെയുമുള്ള അഴിമതി കേസുകളെല്ലാം പുറത്തു വരികയും അതെല്ലാം അന്വേഷിച്ച് ഒരു പക്ഷേ അദ്ദേഹം ജയിലിൽ കിടന്ന് ജയലളിതയെ പോലെ ജീവിതകാലം മുഴുവൻ തടവ് ശിക്ഷ അനുഭവിച്ച് ചത്തൊടുങ്ങേണ്ടി വരുമെന്നുള്ള ആ തിരിച്ചറിവും ഭീതിയും കൊണ്ടാണ് അദ്ദേഹം ഇവിടെ ആഗോള അയ്യപ്പ സേവാ സംഘം നടത്തി ശബരിമല ഭക്തരുടെ വോട്ട് നേടാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് അങ്ങനെയല്ല. അവിടെ ജ്യോത്സ്യനെ വരുത്തി, നമ്മുടെ അദ്ദേഹത്തിന്റെ ഭാര്യ കമലേട്ടത്തി ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വെച്ച് നോക്കിച്ചപ്പോൾ അയ്യപ്പ ശാപമുണ്ടെന്നും ആ ശാപം മാറുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും കാലത്ത് ക്ലിഫ് ഹൗസിൽ കുളിച്ച് കോണക കൊടുത്തു എന്ന് പിണറായി വിജയൻ സൂര്യ നമസ്കാരം നടത്തണമെന്നും അതുപോലെ തന്നെ ശാപം മാറുന്നതിന് വേണ്ടി എല്ലാ അയ്യപ്പ വോട്ടും തട്ടിയെടുക്കണമെന്നും ജ്യോത്സ്യൻ ഉപദേശിച്ചത് കൊണ്ടാണ് അങ്ങനെ അയ്യ അയ്യപ്പ സേവാ സംഗമം, അതായത് ആ ആഗോള ആഗോള അയ്യപ്പ സേവാ സംഘം നടത്തുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ കളിയാക്കുന്നു. എന്നാൽ ഈ കളിയാക്കൽ എന്ത് തന്നെയായാലും സുകുമാരൻ നായർ കേട്ട പാതി കേൾക്കാത്ത പാടി അദ്ദേഹം ഇദ്ദേഹത്തിന്, അതായത് പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചു. പിണറായി വിജയനെ സംരക്ഷിക്കുന്നതിനും അദ്ദേഹത്തിന്റെ തെറ്റുകൾ പൊറുക്കണമെന്നും ഞങ്ങൾ ഒന്നിച്ചു കൂടാമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു വച്ചപ്പോഴേക്ക് അദ്ദേഹത്തിന് ഇവിടെ നെഞ്ചിടിച്ചത് പ്രതിപക്ഷത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യനായി ഇപ്പോൾ വാണരുളാൻ വന്നിരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കാണ്. കാരണം വി ഡി സതീശനോട് പൊരുതി മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുക്കുന്നതിന് വേണ്ടി പെരുന്നയിൽ ചെന്ന് ഇദ്ദേഹത്തിന്റെ, അതായത് N S S general secretary Sukumaran നായരുടെ അനുഗ്രഹവും മേടിച്ചു വന്ന് നായർ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്താം എന്ന് കരുതിയിരുന്ന രമേശ് ചെന്നിത്തലയുടെ മണ്ടയ്ക്കാണ് അടിയേറ്റത്. അത് മാത്രമല്ല, അതെന്ത് തന്നെ ആയാലും നമ്മുടെ ഈ ശബരിമല പ്രവേശനം നടത്തിയ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഒക്കെ വഞ്ചിച്ച്, അതുപോലെ തന്നെ സഖാക്കളെയെല്ലാം വഞ്ചിച്ചുകൊണ്ട് പിണറായി വിജയനി ഈ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വക്രബുദ്ധിയിലൂടെ അയ്യപ്പ സേവാ സംഗമം നടത്തുമ്പോൾ അവരുടെ ശാപം മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ എന്ന ആ മഹാ രാഷ്ട്രീയ ഭിക്ഷാന്തേകി ആകെ ഞെട്ടിവിറച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഇവിടെ നിന്ന് പിടി അദ്ദേഹം നടത്തിക്കൂട്ടിയുള്ള, അതായത് ഈ പിണറായി വിജയന്റെയും സുകുമാരൻ നായരുടെയും ബാന്ധവം ഈ വെള്ളാപ്പള്ളി നടേശന് തീരെ പിടിച്ചിട്ടില്ല. കാരണം അദ്ദേഹം നടത്തിക്കൂട്ടിയിട്ടുള്ള ശാശ്വതീകാനന്ദയുടെ കൊലപാതകവും അതുപോലെ കെ കെ മഹേഷിന്റെ കൊലപാതകവും ഫിനാൻസ് മൈക്രോ ഫിനാൻസ് അന്വേ പുനരന്വേഷണമൊക്കെ നടത്തിയാൽ വെള്ളാപ്പള്ളി നടേശൻ ജയിലിൽ കിടന്ന് ഉണ്ടയും വെള്ളവും കുടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പക്ഷേ, അതായത് ഈഴവ വോട്ടിന്റെ പേറ്റന്റ് അടിച്ചെടുത്തുകൊണ്ട് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെ ഉപേക്ഷിച്ച് മറുകണ്ഠം ചാടിയാൽ പിണറായി വിജയന്റെ കച്ചവടം പൂട്ടും. അതുകൊണ്ട് തന്നെ ആ കച്ചവടം പൂട്ടാതിരിക്കാൻ പിണറായി വിജയൻ ചെകുത്താനും കടലിനും നടുക്ക് കിടന്ന് വെള്ളം കുടിച്ച് കുടിച്ച് മരിക്കുമോ, അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിട്ട് ജയിച്ച് വീണ്ടും അധികാര കസേരയിലെത്തുമോ, നമുക്ക് കാത്തിരുന്ന് കാണാം സഖാക്കളെ, നമുക്ക് കാത്തിരുന്ന് കാണാം ജനങ്ങളെ. അദ്ദേഹത്തിന്റെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിജയം കാണാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം ആ ഐശ്വര്യമായി ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.